Allah കൽപ്പിച്ചതിന് കൃത്യമായി അനുസരിക്കുകയും Allah വിലക്കിയതിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുകയും ചെയ്യുന്നതിനാണ് തഖ്വ എന്ന് പറയുന്നത്. ആ തഖ്വ ശരിയാകണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ അപ്പടി പകർത്തണം. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ന്യായങ്ങളിൽ എൻ്റെ ഇഷ്ടം നടക്കണം, എൻ്റെ പൈസ കൊണ്ടാണ് മുസ്ലിയാരെ ഞാൻ ഇഷ്ടമുള്ള പോലെ ജീവിക്കും, നിങ്ങളാരാണ് ചോദിക്കാൻ? എൻ്റെ പൈസ കൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിലെ കല്യാണം പൊടി പൊടിക്കുന്നത്, ചോദിക്കാൻ നിങ്ങളാരാണ്? എൻ്റെ ക്യാഷ് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അന്വേഷിക്കാൻ നിങ്ങളാരാണ് എന്ന ചിന്തയല്ലേ നമ്മുടെ കയ്യിലുള്ളത്. എൻ്റെ പ്രിയമുള്ള ഉമ്മ പെങ്ങന്മാരെ, നമ്മുടെ താല്പര്യങ്ങളല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടവും നമ്മുടെ ഇഷ്ടവും രണ്ടു ദിശയിലായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം പരിഗണിക്കുന്നതിനാണ് മഹബ്ബത്തു റസൂലില്ലാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടം ഒരു ഭാഗത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം വേറൊരു ഭാഗത്തുമാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടത്തിലേക്ക് ഞാൻ മാറുന്നതിനാണ് ശരിയായ മഹബ്ബത്ത് എന്ന് പറയുന്നത്. ഞാൻ ധരിക്കുന്ന വസ്ത്രം എനിക്കിഷ്ടമുള്ള വസ്ത്രമാണ്, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ളതാണോ? ഒന്നാലോചിക്കണേ പെങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രമേതാണ്? ഒരു സ്ത്രീ ധരിക്കുന്ന വസ്ത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം കറുത്ത വസ്ത്രമെന്നാണോ വെളുത്ത വസ്ത്രമെന്നാണോ? അല്ല, നിന്റെ ശരീരത്തിന്റെ വർണ്ണവിശേഷങ്ങൾ അന്യപുരുഷന്മാർക്ക് മനസ്സിലാകാത്ത വിധത്തിൽ ധരിക്കുന്ന വസ്ത്രമാണ് നിനക്ക് വലിയ ഹിജാബ് എന്ന് പറയുന്നത്. നിന്റെ ശരീരത്തിന്റെ ഘടനയും നിന്റെ ശരീരത്തിന്റെ വർണ്ണവും നിന്റെ ശരീരത്തിന്റെ ഭാവങ്ങളും അന്യപുരുഷൻ ആകർഷിക്കുന്ന വിധത്തിൽ നീ ധരിച്ചാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രമല്ല.
അതേ സമയത്ത് നിന്റെ നാണം മുഴുവനും പൂർണ്ണമായി മറച്ച് ഒരന്യപുരുഷനും നിന്റെ വർണ്ണവും നിന്റെ വിശേഷങ്ങളും വായിക്കാത്ത വിധത്തിലുള്ള വസ്ത്രമാണ് നീ ധരിക്കുന്നതെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ളതാണ്. മോനെ ചെറുപ്പക്കാരാ, നമ്മുടെ വസ്ത്രധാരണത്തിലും ഉണ്ട് ഈ നീതി. ഞാൻ ധരിക്കുന്ന വസ്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ളതാകണം എന്ന് വന്നാൽ സാംസ്കാരികമായി മോശമുള്ളതാവരുത്. നിന്റെ ഔറത്ത് കൃത്യമായും മറയുന്നതായിരിക്കണം. കോമാളി വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. ചില ആളുകൾക്ക് നല്ല സമ്പൂർണമായ വസ്ത്രം ധരിക്കാൻ നിഅമത്തുള്ളപ്പോഴും മുട്ടുവരെ എത്താത്ത പുതിയ മോഡൽ വസ്ത്രങ്ങൾ ധരിക്കുന്ന ചില ചെറുപ്പക്കാരുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രമല്ല. കാരണം നിന്റെ തുടയുടെ ഭാഗം ഔറത്താണെന്ന് പഠിപ്പിച്ചതാരാണ്? സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളാണ്. മാത്രമല്ല, നിന്റെ ശാലീനതയും നിന്റെ വ്യക്തിത്വവും നിന്റെ പേഴ്സണാലിറ്റിയും ഏറ്റവും മാനമായി സംരക്ഷിക്കാൻ പറ്റുന്ന വിധത്തിലായിരിക്കണേ നിന്റെ വസ്ത്രധാരണം. അത് പുരുഷനോടും പറയുന്നുണ്ട്. പുരുഷൻ സ്ത്രീയുടെ വസ്ത്രമോ സ്ത്രീ പുരുഷന്റെ വസ്ത്രമോ ധരിക്കാൻ പാടില്ല. ഇന്നത്തെ വലിയൊരു വൈരുദ്ധ്യമുണ്ട്. സ്ത്രീകളെല്ലാം പറയുന്നത് ഞങ്ങൾക്ക് വലിയ അസ്തിത്വമുണ്ടെന്നാണ്. ആ അസ്തിത്വം തെളിയിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നത് പുരുഷന്റെ വേഷഭാവങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ്. ഇതെങ്ങനെയാണ് ശരിയാവുക എന്നെങ്ങനെ ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തഖുല്ലാഹ്, ഞാനും നിങ്ങളും Allah വിന്റെ കൽപ്പനകളെ അനുസരിക്കണം. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദതി. എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനം Allah വിനെ സൂക്ഷിച്ച് ജീവിക്കുമ്പോഴാണ്. Allah വിലക്കിയ മുഴുവൻ കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണം. Allah കൽപ്പിച്ച കാര്യങ്ങളിൽ ഒന്നും നമ്മൾ വീഴ്ച വരുത്താൻ പാടില്ല. നിസ്കാരം ഖളാ ആക്കാനേ പാടില്ല. നമ്മൾ ഫ്ലൈറ്റ് യാത്രയിലാണെങ്കിലും ഏതു യാത്രയിലാണെങ്കിലും നിസ്കാരം ഖളാ ആക്കാൻ പാടില്ല. നിസ്കാരം ഖളാ ആക്കുന്നതോടെ ഒരു മനുഷ്യന്റെ മുസ്ലിം വ്യക്തിത്വം നഷ്ടമായി പോവുകയാണ്. സാധാരണ നമ്മൾ പറയാറുണ്ട്, നോർത്ത് ഇന്ത്യൻ മുസ്ലിമീങ്ങളേറെ പരീക്ഷിക്കപ്പെടാനുള്ള ഒരു കാരണം അവർ നിസ്കാരത്തിൽ പലപ്പോഴും അശ്രദ്ധരായി പോയി എന്നത് ഒരു കാരണമായി നമ്മൾ കാണാറുണ്ട്, പറയാറുണ്ട്. അതുകൊണ്ട് ചെറുപ്പക്കാരെ, നിസ്കാരത്തിൽ നമ്മൾ വീഴ്ച വരുത്താൻ പാടില്ല. Allah കൽപ്പിച്ച കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം. എല്ലാ സഹോദരങ്ങളും എഴുന്നേറ്റ് ഒരു 10 മിനിറ്റ് മുന്നോട്ട് വന്ന് നിന്നാൽ നമുക്കൊന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് സ്വലാത്തു ചൊല്ലി ദുആ ചെയ്യാം. ഓ മുഅ്മിനീങ്ങളെ, പ്രായമുള്ള ഉപ്പമാരൊക്കെ ഇരുന്നോളൂ, പ്രയാസമില്ലാത്ത ചെറുപ്പക്കാരും നിൽക്കാൻ കഴിയുന്നവരൊന്ന് മുന്നോട്ട് വന്നാൽ, ഓ മുഅ്മിനീങ്ങളെ, Allah ജല്ല ജലാലുഹു അമ്മ നവാലുഹു വതആല ഫീ ഉലാ, Allah സുബ്ഹാനഹു വ തആല സൂക്ഷിച്ചു ജീവിക്കണം, അവന് ദിക്ർ ചെയ്യണം, തഖ്വയോടെ ജീവിക്കണം. Allah എന്ന വിചാരം നമ്മുടെ ഖൽബിൽ എപ്പോഴും ഉണ്ടാവണം. Allah ഇദാ ദുകിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും. Allah Allah Allah. Allah വിന്റെ ജലാലത്തിന്റെ ഇസ്മ പറയുമ്പോൾ തന്നെ ഖൽബിൽ ഒരു പെടക്കൽ വേണം. അത് വരാറുണ്ടോ എന്നാലോചിക്കണം. അതല്ലേ മുൻഗാമികളായ 3 പേർ ഗുഹയിൽ കുടുങ്ങിപ്പോയി, രക്ഷപ്പെടാൻ വഴിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അവരാലോചിച്ചു, Allah വിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം ചെയ്ത കർമ്മങ്ങൾ മുന്നിൽ വെച്ച് ദുആ ചെയ്യാം. അതിൽ ഒന്നാമത്തെ ആൾ ആലോചിച്ചു, എൻ്റെ ജീവിതത്തിൽ Allah നെ പേടിച്ചിട്ട് ഞാൻ ചെയ്ത ഒരു സൽക്കർമ്മം ഏതാണ്? കളങ്കമില്ലാത്ത പടച്ചോനെ പേടിച്ചിട്ട് ഞാൻ ചെയ്ത ഒരു സൽക്കർമ്മം ഏതാണ്? അതിൽ ഒന്ന് ഒരാൾ കണ്ടെത്തിയത്, ഞാൻ ദൂരെ പോയി വിറക് വെട്ടി വിറ്റിട്ട് വരുന്ന ആളാണ്. എന്ന് വന്നാലും ഞാൻ വാപ്പക്കും ഉമ്മക്കും പാല് വാങ്ങിയിട്ട് വന്ന് വാപ്പാനെ ഉമ്മാനെയും പാല് കുടിപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ കുടുംബത്തിനും മക്കൾക്കും ഭക്ഷണം കൊടുത്തിരുന്നത്. ഒരു ദിവസം ഞാൻ വരുമ്പോൾ വജത്തുഹുമാ, രണ്ടുപേരും ഉറങ്ങുകയാണ്. ഞാൻ എൻ്റെ വാപ്പയും ഉമ്മയും എന്നും അവർക്ക് പാൽപാത്രം കൊടുത്ത് കുടിപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ മക്കൾക്കും കുടുംബത്തിനും കൊടുക്കാറുള്ളത്. ഒരു ദിവസം വന്നപ്പോഴേക്ക് വാപ്പയും ഉമ്മയും ഉറങ്ങിപ്പോയി. ഞാൻ ആ പാൽപാത്രവും കൊണ്ട് ഉമ്മാന്റെ കിടക്കയുടെ അടുത്ത് നിന്നു. മക്കൾ വന്നിട്ടോ വസ്വബിയത്തു യതളാഗൗന ഇൻദ ഖദമി, കാൽക്കൽ വീണ് കരയുന്നുണ്ട്. അപ്പോഴും വാപ്പക്കും ഉമ്മക്കും കൊടുക്കാതെ എനിക്ക് മക്കൾക്ക് കൊടുക്കാൻ തോന്നിയില്ല. Allah വേ, ഇത് നിന്റെ നിയമം പാലിച്ചുകൊണ്ട് ഞാൻ ചെയ്തതാണ്. ഇൻ കുന്തു ഫഅൽതു ലിമർളാതിക, ഇത് നിന്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്തതാണല്ലോ റബ്ബേ, അതുകൊണ്ട് ഞങ്ങളെ ഈ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അപ്പോൾ അവരുടെ ഗുഹയടഞ്ഞിരുന്ന പാറ അല്പമൊന്നു നീങ്ങി. രണ്ടാമത്തെ ആൾ ആലോചിച്ചു, എൻ്റെ ജീവിതത്തിൽ പടച്ചോനെ പേടിച്ച് ഞാൻ ചെയ്ത ഒരു സൽക്കർമ്മം ഏതാണ്? ഞാൻ ആലോചിച്ചു നോക്കിയപ്പോൾ എൻ്റെ അടുക്കൽ ഒരു വേലക്കാരനുണ്ടായിരുന്നു. അയാൾ പൊടുന്നനെ അങ്ങ് പോയി. അയാൾക്ക് കൊടുക്കാനുള്ള കൂലി എൻ്റെ കൈവശമുണ്ടായിരുന്നു. ഞാനത് നിക്ഷേപം നടത്തി. ആട് വാങ്ങിയത് പെറ്റുപെരുകി, ഒട്ടകം വാങ്ങിയത് പെറ്റുപെരുകി. കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ തൊഴിലാളി വന്നു, പണ്ടത്തെ എൻ്റെ ശമ്പളം എവിടെയെന്ന്. അപ്പോഴേക്കും ഒരു പറ്റം മാടുമുണ്ട്, ഒരു പറ്റം മാടുമുണ്ട്. ഞാൻ അവനോട് പറഞ്ഞു, ആ കാണുന്നത് മുഴുവനും നിന്റെ സാലറിയാണ്. അയാൾ ചോദിച്ചു, തസ്തഹ്സഉ ബി, എന്നെ കളിയാക്കുകയാണോ? അല്ല അല്ല, നിന്റെ ശമ്പളം ഞാൻ എടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ നിക്ഷേപം നടത്തിയപ്പോൾ അത് പെരുകിയതാണ്, നീ കൊണ്ടുപോയിക്കോ. ഒരു കുഞ്ഞാടിനെ പോലും ബാക്കിയാക്കാതെ അയാൾ കൊണ്ടുപോയി. അത് ഞാൻ നൽകിയത് നിന്നെ പേടിച്ചിട്ടാണല്ലോ റബ്ബേ, അതുകൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണം. അപ്പോൾ അവരുടെ ഗുഹയടഞ്ഞ പാറ അല്പം കൂടി ഒന്ന് നീങ്ങി. മൂന്നാമത്തെ ആൾ ആലോചിച്ചു, എൻ്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള വല്ല കർമ്മവും ഉണ്ടോ? നോക്കിയപ്പോൾ സൽക്കർമ്മങ്ങളൊന്നും കാണാനില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, എൻ്റെ എളാപ്പയുടെ മകൾ, എനിക്കവളോട് വലിയ പ്രേമമായിരുന്നു, പക്ഷേ അവൾ വഴങ്ങിയിട്ടില്ല. പല പ്രാവശ്യവും ഞാൻ അവളോട് പറഞ്ഞു എൻ്റെ കൂടെ വരാൻ, അവൾ വന്നില്ല. ഒരിക്കൽ അവർക്ക് ദാരിദ്ര്യമായി, അവൾ എൻ്റെ അടുക്കൽ വായ്പ വാങ്ങാൻ വന്നു. ഞാൻ പറഞ്ഞു, നിനക്ക് വേണ്ട സംഖ്യ ഞാൻ തരാം, പക്ഷേ എൻ്റെ കൂടെ ഒരല്പസമയം നീ ചെലവഴിക്കണം, നിന്റെ ശരീരം എനിക്ക് അനുസരിപ്പിച്ചു തരണം. അതേ കുടുങ്ങിയിട്ട് ആ സ്ത്രീ സമ്മതിച്ചു. അവസാനം നിശ്ചയിച്ച സമയമായി. ഞാനും അവളും മാത്രമായി ഒരു റൂമിൽ ഒരു പുരുഷൻ സ്ത്രീയിൽ നിന്ന് ശാരീരികമായി താല്പര്യപ്പെടുന്ന സന്തോഷത്തിന് വേണ്ടി ഞാൻ ഒരുങ്ങിയപ്പോൾ അവൾ ചോദിച്ചു, എടാ പടച്ചവനെ പേടിയില്ലേടാ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോ എനിക്ക് നിന്നെ പേടിച്ചു പോയി, നിന്നെ ഓർമ്മ വന്നു പോയി, ഞാനൊരൊറ്റ ഓട്ടമോടിപ്പോയി. ഇൻ കുന്തു ഫഅൽതു ദാലിക ലിമർളാതിക, Allah വേ ഇത് നിന്റെ തൃപ്തിക്ക് വേണ്ടിയല്ലേ ഞാൻ ചെയ്തത്, അതുകൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞു. മൂന്നാളും ഗുഹയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന കഥ പറഞ്ഞു തന്നതാരാണ്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് ഇഖ്ലാസോടുകൂടിയുള്ള ജീവിതം വേണം. തെറ്റുകളിൽ വീണു പോകാതെ പടച്ചവനെ ഭയക്കണം. Allah വിനെ ഭയന്നുകൊണ്ട് തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കണം. Allah തആല നമുക്കെല്ലാം എല്ലാവിധ ഇഖ്ലാസും തഖ്വയും സ്വലാഹിയത്തും നൽകട്ടെ. നമ്മുടെ ഖൽബ് Allah നന്നാക്കി തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബ്ബത്ത് Allah വർദ്ധിപ്പിച്ചു തരട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് Allah വേ നിന്റെ ലിഖാഇന് പറ്റുന്ന മരണം ഞങ്ങൾക്ക് നൽകണം Allah.